കേരളത്തിന്റെ വി എസ് എന്ന ശീലം അവസാനിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് സ്വതസിദ്ധമായ ആ പ്രസംഗ ശൈലി കൂടിയാണ്. ആലപ്പുഴയുടെ പാടശേഖരങ്ങളിൽ കെട്ടിയുയർത്തിയ സ്റ്റേജുകളിൽ തൊഴിലാളികളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ അയാൾ ആറ്റിയും കുറുക്കിയും നീട്ടിയും നിരത്തിയും പറഞ്ഞു തുടങ്ങി. സമരനായകന്റെ വാക്കുകൾ കൊടുങ്കാറ്റ് പോലെ പടർന്നു ചെന്നപ്പോൾ വിപ്ലവ തീക്കാറ്റിൽ നിറഞ്ഞു നിന്ന സദസ്സുകൾ പോലും ഉലഞ്ഞു. ആ ശൈലി പിന്നീട് അദ്ദേഹത്തിനൊപ്പം സഞ്ചരിച്ചു. മൂന്ന് പതിറ്റാണ്ട് കാലം കേരളവും ആ ശൈലിക്ക് ചുറ്റും ചലിച്ചു. പാഠവും പാഠഭേദവുമായിരുന്നു വി എസ്. നൂറ് നാക്കുള്ള ആ വാക്ക് കേൾക്കാൻ എന്നും ജനങ്ങൾ തടിച്ചുകൂടി. വി എസ് നടന്നപ്പോൾ കൂടെ നടന്നു, കാട് കയറിയപ്പോൾ കൂടെ കയറി. പറയേണ്ടത് പറയാൻ സ്വന്തമായൊരു ശൈലി തന്നെ ഉണ്ടാക്കിയെടുത്തു വി എസ്. ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ ശരീരം ചെറുതായൊന്ന് പുറകോട്ട് ചായും, കൈകൾ അങ്ങനെ മുകളിലേക്ക് ഇളക്കിയാട്ടും. മൈക്കിനൊരൽപ്പം പുറകിൽ നിന്നുകൊണ്ട് ശക്തമായും വ്യക്തമായും ആ അസ്ത്രം കൃത്യമായി ടേക്ക് ഓഫ് ചെയ്യും. ഒരു ചാക്യാരുടെ ആഖ്യാന ശൈലി പോലെ സദസ്സിൽ ചിരിയും ചിന്തയും പടർത്തിയ നിമിഷങ്ങൾ പിന്നീട് കേരളത്തിലെ മിമിക്രി കലാകാരന്മാർ ഉൾപ്പെടെ ഏറ്റെടുത്തു. പലപ്പോഴും വിമർശനങ്ങളെ വി എസ് നേരിട്ടത് ഈ ശൈലിക്കൊപ്പം കവിതകളും ഗാനങ്ങളെയും കൂട്ടുപിടിച്ചാണ്. പ്രായാധിക്യത്തെ കളിയാക്കിയ രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത മറുപടി ഈ കൂട്ടത്തിൽ എക്കാലത്തെ മികച്ച ഹിറ്റുകളിലൊന്നാണ്. എട്ടു പതിറ്റാണ്ടിലേറെയുള്ള രാഷ്ട്രീയ ജീവിതം, കണ്ണേ കരളേ എന്ന് മലയാളികൾ കണ്ടമിടറി വിളിച്ച ഒരേ ഒരു നേതാവ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. സമര പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച പുന്നപ്രയിലെ സ്വന്തം സഖാക്കൾ ഉറങ്ങുന്ന വലിയ ചുടുകാടിന്റെ മണ്ണിലേക്ക് മടങ്ങുമ്പോൾ മലയാളികൾക്ക് നഷ്ടമാവുന്നത് വെരി സ്പെഷ്യൽ എന്ന ഈ പ്രസംഗ ശൈലി കൂടിയാണ്.